നമസ്കാരം. രാജ്യത്തിന്റെ എമിഗ്രേഷൻ നിയമങ്ങൾ ലംഘിച്ച് ഒരു രാജ്യത്തേക്ക് ആളുകൾ കുടിയേറുന്നതിനെയാണ് അനധികൃത കുടിയേറ്റം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രാജ്യസുരക്ഷയെ അതീവ ഗുരുതരമായി ബാധിക്കുന്ന ഒന്നാണ് അനധികൃത കുടിയേറ്റം. രാജ്യ തലസ്ഥാനമായ ദില്ലിയിൽ കഴിഞ്ഞ ദിവസം 5 സ്ത്രീകൾ ഉൾപ്പെടെ 7 അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടി നാടുകടത്തിയതായി പോലീസ് അറിയിച്ചിരുന്നു. തൊട്ടു മുൻപത്തെ ദിവസം 5 പേരെയും സമാന രീതിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രധാനമായും ബംഗ്ലാദേശി പൗരന്മാരാണ് ഇത്തരത്തിൽ പിടിയിലാകുന്നത്. ഇപ്പോൾ സമാനമായ എന്നാൽ കൂടുതൽ ഗുരുതരമായ ഒരു സംഭവം കൂടി പുറത്തു വന്നിരിക്കുകയാണ്. പശ്ചിമ ബംഗാളിലെ പ്രമുഖ തൃണമൂൽ കോൺഗ്രസ് നേതാവ് അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരിയാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നത്. മാൾഡ ജില്ലയിലെ വനിതാ മുഖവും പഞ്ചായത്ത് പ്രധാനുമായ ലവ്ലി ഖരുണിനെതിരെയാണ് ഗുരുതര ആരോപണം ഉയരുന്നത്. ബംഗ്ലാദേശ് സ്വദേശിനിയായ നസിയ ഷെയ്ഖാണ് ലവ്ലി ഖരുണി എന്ന പേരിൽ ആളുകളെ പറ്റിച്ച് വിലസുന്നത്. വ്യാജരേഖ ചമച്ചാണ് ഇവർ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ചത്. മാൾഡയിലെ റാഷിദാബാദ് ഗ്രാമപഞ്ചായത്ത് പ്രധാനാണ് ലവ്ലി ഖരുൺ. ആരോപണമുയർന്നതിന് പിന്നാലെ പ്രാദേശിക ചാനലായ TV9 നടത്തിയ അന്വേഷണത്തിൽ ഇവരുടെ യഥാർത്ഥ പേര് നസിയ ഷെയ്ഖ് ആണെന്നും അതിർത്തി അനധികൃതമായി കടന്നതാണെന്നും വ്യക്തമായി. പാസ്പോർട്ട് ഇല്ലാതെയാണ് ഇവർ ഇന്ത്യയിലേക്ക് കടന്നത്. ഹരിചന്ദ്രപൂരിലെ തൃണമൂൽ നേതാക്കളുടെ പിന്തുണയോടെ ആയിരുന്നു രാഷ്ട്രീയ പ്രവേശനം. നിരവധി വ്യാജരേഖകളാണ് ഇവർ ഇതിനായി ചമച്ചത്. വ്യക്തിഗത തിരിച്ചറിയൽ രേഖകൾ മുതൽ OBC certificate വരെ ഇവർ വ്യാജമായി ഉണ്ടാക്കി. വിജയം ഉറപ്പാക്കുവാൻ വ്യാജ ഒപ്പുകളും രേഖകളും ലവ്ലി ഉണ്ടാക്കിയെന്നും ആരോപണമുണ്ട്. തെരഞ്ഞെടുപ്പിൽ ലവ്ലി കൃത്രിമം കാണിച്ചു എന്നാരോപിച്ച് എതിർ സ്ഥാനാർത്ഥി രഹ്ന സുൽത്താന കൽക്കട്ട ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചിരുന്നു. വിഷയം അന്വേഷിച്ച് 6 മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. എന്നാൽ സമയപരിധി പിന്നിട്ടിട്ടും റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറായിട്ടില്ല. ഇതിന് പിന്നാലെയാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.